എല്ലാവരും കൂടെ എന്തെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ശ്രമിച്ച് അവനെ വെളിയിലാക്കാനായിട്ടുള്ള ശ്രമമാണ് കാണിച്ചിട്ടുള്ളത്. ഇല്ലാതെ അവൻ പുറത്തൊന്നും ഇറങ്ങൂലായിരുന്നു. ഇതിലാരോ നിന്ന് കളിച്ചു, ഇത്രേ ഉള്ളൂ. ഇതിലാരോ നിന്ന് കളിക്കുന്നു, ഇതേ ഉള്ളൂ.
ഈ കുറ്റക്കാരായ അമ്മയുടെ മകനെ കൊന്ന ആൾക്ക് ഈ പോലീസിനെ രക്ഷിക്കാൻ ആരായിരിക്കും ശ്രമിച്ചിട്ടുണ്ടാവുക? എന്താണ് തോന്നുന്നത്?
എനിക്ക് ആരൊന്നും പറയാനൊന്നും പറ്റൂല. ഇതിലാരോ ഉണ്ട് കള്ളക്കളിയായിട്ട് പിറക്കാൻ, അവൻ്റെ പിറക്ക ആരോ ഉണ്ടായിരുന്നു. ഇല്ല ഒന്ന്
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ഇപ്പൊ എന്തായാലും ഈ ശിക്ഷ റദ്ദാക്കിയല്ലോ, ഇനി എന്താ പറയാനുള്ളത്?
എന്തെന്ന് വെച്ചാൽ എനിക്ക് ശിക്ഷ കിട്ടണം, ഇതേ ഉള്ളൂ. എന്തെന്ന് വെച്ചാൽ അവനെ അകത്ത് വെളിയിറങ്ങി അവനെ അകത്താക്കണം, ഇതേ ഉള്ളൂ.
അല്ല, ഇവരൊന്നും കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞേക്കുന്നത്.
ഓ, ഹൈക്കോടതി പറയും എന്തെന്ന് വെച്ചാൽ ഒരു പച്ചക്കത്തിൽ കോടതിക്ക് കണ്ണുണ്ടൂടായിരുന്നാ? ഇല്ല, ഒരു പിള്ളേരെ തൊട 22 മുറിവ്, ഈ ഉള്ളംകാല് കണ്ടാൽ അപ്പോഴും ബോധം കെട്ട് വീഴും. അപ്പം കോടതി പറഞ്ഞ് അവൻ കുറ്റക്കാരനല്ലെന്നാ? അത് ശരി. അപ്പൊ എന്ത് ആക്കും എന്തും ചെയ്യാം അല്ലേ, ആണിനായാലും പെണ്ണിനായാലും. അപ്പം ഹൃദയം എന്ന് പറഞ്ഞത് ഒരു ആണിനും പെണ്ണിനും ഒരേ ഹൃദയമേ ഉള്ളൂ. ഹൃദയം ഇല്ലാത്തവർ എത്രയോ ലോകത്തുണ്ടെന്നാ. ഹൃദയം ഇല്ലാത്തവർ ഇപ്പം ഹൃദയം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഹൈക്കോടതിക്ക് ഹൃദയമില്ല.
ആർക്കും ഇല്ല. ഇപ്പൊ ഒരു കോടതിക്കും ഇല്ല ഹൃദയം. ഹൃദയം എന്ന് പറഞ്ഞത് ഒരേ ഒരു ഹൃദയമേ ഉള്ളൂ, ഹൃദയം ആണിനായാലും പെണ്ണിനും. ഇപ്പം ഹൃദയം ഇല്ല അവർക്ക്. ഈ ഹൃദയം ഉണ്ടെന്ന് ഇവരിത് കാണിക്കൂലായിരുന്നു എൻ്റെ കൂടെ.
അമ്മ, അന്ന് ഈ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ആ പാർക്ക് ചെയ്ത് പിടിച്ചുകൊടുത്തത്. പക്ഷെ പോലീസ് പിന്നെ കള്ള മോഷണ കേസ് ചാർജ് ചെയ്യുന്നു. അതൊക്കെ ആദ്യഘട്ടത്തിൽ തെറ്റാണ് തെളിഞ്ഞതാണ്. പക്ഷെ ഇപ്പോ കോടതി പറയുകയാണ് അപ്പൊ അവരെല്ലാരും കുറ്റക്കാരല്ല എന്ന്.
അതല്ലേ ഇവിടെ കോടതിക്ക് ഹൃദയമില്ല. ഹൃദയം ഉണ്ടെന്ന് കോടതി ഈ വാക്ക് പറയില്ലായിരുന്നു. കോടതിക്ക് ഹൃദയമില്ലാത്തതുകൊണ്ടാണ് ഇത് പറഞ്ഞ. നേരത്തെ ഈ കോടതി കണ്ടില്ലേ, എൻ്റെ പിള്ളേരെ ഉള്ളംകാല് തൊട അപ്പോഴും ബോധം കെട്ട് വീഴും, ബോധം ഇല്ലാത്തവരും കൂടെ. ആ തരത്തിലാണ് എൻ്റെ മകൻ്റെ കാലും തുടയൊക്കെ കണ്ടത്. ഇത്രയും കുറ്റം ചെയ്തിട്ട് കുറ്റക്കാരനല്ല എന്നവൻ. അപ്പം ഇതിൽ കള്ളക്കളിയാണ് കളിക്കുന്നത് ആരോ പുറക്കം നിന്ന്.
അന്നത്തെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് വളരെ ഗുരുതരമായ അതിക്രമം ഉദയകുമാർ കിട്ടി, കാരണം ആ തുടയിൽ പൊട്ടിയിട്ടുണ്ട്, രക്തധമനി പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ തെളിവും ഉണ്ടായിരുന്നിട്ടും അമ്മയുടെ മകനെ കൊന്ന ആളുകൾ ഇപ്പോ രക്ഷപ്പെട്ടു പോവുകയാണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ പുറത്ത് ആളുണ്ട്. ഇതിൻ്റെ പുറക്കം നിന്ന് കള്ളക്കളി കളിക്കുന്ന ആളുകളിൽ നിന്ന്
അമ്മയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
ആരെയമ്മ അത്?
സംശയം നമുക്ക് പറയാൻ ഒക്കൂല. ഇതിൽ ആരോ തക്കതായിട്ട് ആളുണ്ട്, പുറക്ക ആളുണ്ട്. അതാണ് അവൻ പുറത്തിറങ്ങാൻ കാര്യം.
ഉദ്യോഗസ്ഥരാണോ കളിക്കുന്നത്?
അതായിരിക്കും, ഏതെങ്കിലും ഒരായിരിക്കും, ഇല്ലാതെ ഒന്നുമല്ല. പെട്ടെന്നൊന്നും അവനെ വെളിയിൽ ഇറക്കാൻ ഒക്കൂല. ഇത് പുറക്ക ആരോ ഉണ്ട്.
അമ്മ ഇനി എന്തെങ്കിലും മുമ്പോട്ട് പോകുന്നുണ്ടോ ഏതെങ്കിലും രീതിയിൽ?
അതല്ലേ ഞാൻ പറഞ്ഞത്. ഒരു ഫോൺ നമ്പർ ഇരുന്ന് വിഷ്ണുവിൻ്റെത് ഞാൻ കണ്ടില്ല. അപ്പം എൻ്റെ സഹോദരനെ വിളിച്ച് കേട്ടു നോക്കാമെന്നാണ് വിളിച്ചത്. ഞാൻ ഒന്ന് നോക്കട്ടാ.